എല്ലാവർക്കും നമസ്കാരം. ഞാൻ Satheesh Nair, Jyothisham and Vastu centre, Ezhamkulam. അപ്പം നമ്മൾ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളെ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ സെപ്റ്റി ടാങ്കുകളൊക്കെ നിർമ്മിക്കുന്നത് എവിടെയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ സ്ഥാനങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ വിശദമായിട്ട് ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗൃഹം നിർമ്മിക്കുമ്പോൾ നമ്മുടെ നാല് ദിക്കിലോട്ട് ഗൃഹം നിർമ്മിക്കുന്ന രീതിയിൽ നമുക്ക് ഏതൊക്കെ ഭാഗങ്ങളിലാണ് വൃക്ഷങ്ങളുടെ സ്ഥാനം എന്നതിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഏത് ദിക്കിലോട്ട് ഗൃഹം പണിഞ്ഞാലും വൃക്ഷങ്ങളുടെ സ്ഥാനം നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ കിഴക്ക് വശവും വടക്ക് വശവും പടിഞ്ഞാറ് വശവും തെക്ക് വശത്തും ഏതൊക്കെ വൃക്ഷങ്ങൾ നമുക്ക് നിന്നാലും അല്ലെങ്കിൽ നട്ടു വളർത്തിയാൽ നമുക്ക് ഗുണകരം എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു ഗൃഹത്തിൻ്റെ കിഴക്ക് വശത്ത് നമുക്കൊരു പ്ലാവ് നിൽക്കുകയാണെങ്കിൽ ഈ പ്ലാവ് നമുക്ക് ഉത്തമം എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം കിഴക്ക് വശത്ത് പ്ലാവ് നമുക്ക് നട്ടു വളർത്തുന്നതും അവിടെ നിൽക്കുന്നതും നമ്മുടെ ഗൃഹത്തിന് ഗുണകരമായിരിക്കും, നമുക്ക് ഉത്തമം എന്ന് പറയാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വടക്ക് വശത്ത് നമ്മളൊരു മാവ് നിൽക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ഗൃഹനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് നമുക്കത് ഉത്തമം എന്ന് പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് വടക്ക് വശത്ത് മാവൊക്കെ നട്ടു വളർത്തുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ തെക്ക് വശത്ത് പുളി നിൽക്കുന്നതാണ് നമുക്ക് ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പടിഞ്ഞാറ് വശത്ത് നമുക്ക് തെങ്ങുകൾ നിൽക്കുന്നത് നമുക്ക് ഉത്തമം എന്ന് കണക്കാക്കാം. ഇത് നമുക്ക് നാല് വശത്ത് ഇതുപോലൊക്കെ നിൽക്കുന്നത് ഉത്തമം എന്നാണെങ്കിലും നമ്മുടെ വീടിൻ്റെ നാല് മൂലകളിലും നാല് വശങ്ങളിലും, മൂലകളിൽ നിന്നല്ല നാല് വശങ്ങളിലും പുളി ഒഴിച്ച്, കാരണം തെങ്ങ്, കമുക്, മാവ്, പ്ലാവ്, അതുപോലെ തന്നെ വാഴ, ഇതൊക്കെ നമുക്ക് നാല് വശത്ത് നട്ടു വളർത്താവുന്നതാണ്. പുളിയുടെ പ്രഥമ സ്ഥാനമെന്ന് പറയുന്നത് നമുക്ക് തെക്ക് വശത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ഇത് കൂടാതെ തന്നെ നമുക്ക് പല വൃക്ഷങ്ങളുടെ പ്രധാന വൃക്ഷങ്ങളുടെ ദിശ ക്രമീകരണവും നമുക്ക് നമ്മുടെ ഗൃഹനിർമ്മാണമായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് കിഴക്ക് വശത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇലഞ്ഞിയും പേരാലും ഉള്ള ഒരു ഗൃഹമാണെങ്കിൽ അത് നമുക്ക് കിഴക്ക് വശത്ത് നിൽക്കുന്നതായിരിക്കും വളരെ ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പുളി, നെല്ലി, അത്തിമരം ഇതൊക്കെ നമുക്ക് വീടിൻ്റെ തെക്ക് വശത്ത് നമുക്ക് ഉത്തമമായിട്ട് കണക്കാക്കാം. കാരണം ഇതൊക്കെ പ്രധാന വൃക്ഷങ്ങളാണ്, എല്ലാ ഗ്രഹത്തിലും ഇല്ലാത്ത വൃക്ഷങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ ഗ്രഹത്തിൽ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ദിശയിലായിരിക്കും നമുക്ക് ഉത്തമമായിട്ട് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അരയാലെ, പാല മുതലായവ നമുക്ക് പടിഞ്ഞാറ് വശത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്കത് നല്ലതാണ്. കാരണം എല്ലാ ഗ്രഹങ്ങളിലും കാണാത്ത വൃക്ഷങ്ങളാണ്. പക്ഷേ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു അരയാലൊരു ഗ്രഹത്തിലുണ്ട് അല്ലെങ്കിൽ പാല ഒരു ഗ്രഹത്തിലുണ്ടെങ്കിൽ അത് പടിഞ്ഞാറ് വശത്തായിരിക്കും നമുക്ക് ഉത്തമമായിട്ട് കണക്കാക്കാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ വടക്ക് വശത്ത് നമുക്ക് നാഗവൃക്ഷം, പ്ലാശ് എന്ന് പറയുന്ന വൃക്ഷങ്ങൾ നമുക്ക് റെയറായിട്ട് കാണുന്നതാണ്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ വടക്ക് വശത്ത് നമുക്ക് ഉത്തമമായിട്ട് കണക്കാക്കാം. പിന്നെ നമുക്ക് ഈ ചില വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ദോഷകരമായിട്ടുള്ള ചില വൃക്ഷങ്ങൾ നമ്മുടെ വാസ്തുമണ്ഡലത്തിന് വെളിയിലോട്ട് നിർമ്മിക്കുന്നതായിരിക്കും നമുക്ക് ഉത്തമം. അതിനകത്ത് പ്രധാനമായിട്ട് തന്നെ പറയുന്നത് മുരിങ്ങയും അതുപോലെ തന്നെ ചീമപ്ലാവുമാണ്. അപ്പം ചീമപ്ലാവും മുരിങ്ങയും നമ്മുടെ വാസ്തുമണ്ഡലത്തിന് അടുത്തോട്ട് നിൽക്കുന്നത് നമ്മുടെ ഗ്രഹത്തിന് ദോഷം ചെയ്യും. കാരണം ഇതൊക്കെ രാത്രിയിൽ നമുക്ക് ഓക്സിജൻ്റെ അളവ് വളരെ കുറച്ച് തരുന്ന ഒരു വൃക്ഷങ്ങളാണ്. അപ്പോൾ നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന വൃക്ഷങ്ങളാണ് ഈ മുരിങ്ങ എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ നമുക്ക് ഗ്രഹത്തിൽ നിന്നും ദൂരോട്ട് മാറി നിൽക്കുന്നതായിരിക്കും നമുക്ക് ഉത്തമം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കത് നമ്മുടെ ഭൂമിയിൽ നട്ടു വളർത്താം. പക്ഷേ നമുക്കത് ഗ്രഹത്തിൽ നിന്ന് കുറച്ച് ദൂരെയാകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് ഉണ്ടാകുമെന്നാണ്. അപ്പം ബാക്കി വൃക്ഷങ്ങളൊക്കെ നമ്മുടെ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാം. പിന്നെ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട കാര്യം, നമ്മുടെ നിഴൽ തട്ടിയാൽ നമ്മുടെ ഗ്രഹത്തിനോടൊപ്പം വരാത്ത വൃക്ഷങ്ങളായിരിക്കണം നമ്മുടെ വാസ്തുമണ്ഡലത്തിൽ നട്ടു വളർത്തേണ്ടത്. എന്ന് വെച്ചാൽ സൂര്യൻ്റെ നിഴലിൽ നമ്മുടെ ഗ്രഹത്തിൽ മുട്ടാത്ത വൃക്ഷങ്ങൾ വേണം. കാരണം അത്രയ്ക്ക് ഉയരത്തിലുള്ള വൃക്ഷങ്ങൾ അത്രയും ഉയരത്തിൽ നിന്ന് ദൂരോട്ട് ഗ്രഹത്തിൽ നിന്ന് മാറ്റി നിൽക്കുന്നതായിരിക്കും നമുക്ക് ഉത്തമമെന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് കാലാവസ്ഥ പ്രതിപ്രവർത്തനം കൊണ്ട് നമ്മുടെ വീടൊക്കെ ഇതൊക്കെ മറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്, ദോഷങ്ങളും ഉണ്ട്. നമ്മൾ ഇതൊക്കെ വാസ്തുപരമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കണക്കാക്കിയിട്ട് വേണം നമ്മുടെ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വൃക്ഷങ്ങളൊക്കെ നട്ടുവളർത്താൻ. അപ്പം നമുക്ക് ഏതൊക്കെ വൃക്ഷങ്ങൾ ഏതൊക്കെ ദിശയിൽ നടാമെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് വരാം. അതുവരെ നമസ്കാരം.